കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്നേഹവന്ദനം. ഇന്ന് പല ആളുകളും പല സമയത്തും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ വിശദീകരണം നൽകാനാണ് ഞാനിപ്പോൾ ലൈവിൽ വന്ന് വന്നിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിന്റെ കാനോൻ, അതായത് ദൈവ നിശ്വസ്തമായ ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ്. നമ്മൾ സാധാരണയായി അറുപത്താറ് പുസ്തകങ്ങളെയാണ് ദൈവ നിശ്വസ്ത ഗ്രന്ഥങ്ങളായി അംഗീകരിച്ചിട്ടുള്ളത്. റോമൻ കാത്തലിക്സിന്റെയും മറ്റു ചിലരുടെയും ബൈബിളിൽ എഴുപത്തിരണ്ട് പുസ്തകങ്ങൾ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങൾ അറുപത്തിയാറിൽ ഒതുക്കിയതിന്റെ കാരണം എന്താണ് എന്ന് ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് എന്താണ് ഈ കാനോൻ എന്ന എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പല ആളുകൾക്കും what is canon, എന്താണ് കാനോൻ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. ഈ കാനോൻ എന്ന് പറയുന്ന പദം വാസ്തവത്തില് ഗ്രീക്കിൽ റീഡ് എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Reed, R E E D. അതിന്റെ ഇംഗ്ലീഷ് വേർഡ് കാനെ എന്നാണ്. എബ്രായ പദം ഗാനെ എന്നാണ്. ഇംഗ്ലീഷിൽ കാനെ എന്നും ഹീബ്രുവിൽ ഗാനെ എന്നും ഗ്രീക്കിൽ കാനോൻ എന്നും പറയപ്പെടുന്ന ഈ വാക്കിന് റീഡ് എന്നാണ് അർത്ഥം. Reed was used to measuring rod and eventually meant standard. ചില കാര്യങ്ങളെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, നമ്മുടെ ഇവിടെ പണ്ട് ഈ അളവ് കോലുണ്ടായിരുന്നു, ഒരു കോൽ എന്നൊക്കെ പറയുന്ന അളവ്, നീളത്തെ അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു അളവ് കോലായി അല്ലെങ്കിൽ ഒരു മാനദണ്ഡമായി അത് മാറുകയാണ് ചെയ്തത്. വാസ്തവത്തില് സഭാചരിത്രത്തിൽ കാനോൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഒറിഗൻ എന്ന് പറയുന്ന സഭാപിതാവാണ്. അദ്ദേഹം വിശ്വാസത്തിന്റെ നിയമാവലി അല്ലെങ്കിൽ അതിന്റെ അളവുകോല് അല്ലെങ്കിൽ വിശ്വാസ പ്രമാണങ്ങളുടെ അളവുകോൽ, അതിനെ തിട്ടപ്പെടുത്താൻ വേണ്ടി ഒറിഗൻ ഉപയോഗിച്ച വാക്കാണ് കാനോൻ എന്ന് പറയുന്ന വാക്ക്. എന്ന് പറഞ്ഞാൽ rule of faith, the standard by which we are to measure and evaluate. വസ്തുതകളെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ, ബോധ്യപ്പെടുവാൻ നമ്മൾ ഉപയോഗിച്ച ഒരു പ്രമാണം അല്ലെങ്കിൽ ഒരു പരിമാണം, അതിനെയാണ് കാനോൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വാസ്തവത്തിൽ തിരുവെഴുത്തിനോടുള്ള ബന്ധത്തിൽ കാനോനെ നമ്മൾ പ്രായോഗിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഔദ്യോഗികമായി ദൈവനിശ്വസ്തയുള്ള ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന അളവുകോലാണ്.
ബൈബിളിലെ ഏതെല്ലാം പുസ്തകങ്ങൾ അല്ലെങ്കിൽ ബൈബിൾ ക്രോഡീകരിച്ചപ്പോൾ ഏതെല്ലാം പുസ്തകങ്ങൾ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളാണ്, ഏതെല്ലാം പുസ്തകങ്ങൾ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളല്ല എന്നതിലേക്ക് ആവശ്യമായ കണ്ടെത്തലുകൾ ചെയ്യുവാൻ ഉപയോഗിച്ച ഒരു അളവുകോലാണ് കാനോൻ എന്ന് പറയുന്നത്. ഒരു വസ്തുത പ്രത്യേകം മനസ്സിലാക്കണം, സഭയല്ല ഈ വേദപുസ്തകത്തിലെ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളുടെ കാനോനികത തീരുമാനിച്ചത്. ഏ Church did not create the canon or books included in what we call scriptures. സഭയല്ല പുതിയ പഴയ നിയമങ്ങളുടെ കാനോൻ അല്ലെങ്കിൽ ദൈവവിശ്വാസ ഗ്രന്ഥങ്ങളുടെ അടയാളം അല്ലെങ്കിൽ അതിന്റെ ലിസ്റ്റ് ക്രമീകരിച്ചത്. ചർച്ച് ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങളെ തിരിച്ചറിയുക മാത്രം അല്ലെങ്കിൽ അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഇന്നിന്ന പുസ്തകങ്ങൾ ദൈവനിശ്വസ്തമാണെന്ന് പറഞ്ഞ് സഭ തീരുമാനിക്കുകയല്ല ചെയ്തത്. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, who decided the canon of the Bible? ആരാണ് ബൈബിളിന്റെ ദൈവവിശ്വാസ്യത സ്ഥിരീകരിച്ചത്? Who actually arranged or limited the sixty six books to be the inspired word of God? അറുപത്താറ് പുസ്തകങ്ങൾ മാത്രം ദൈവനിശ്വാസമായ ഗ്രന്ഥങ്ങളെന്ന് തീരുമാനിച്ചത് ആരാണ്? സഭയാണ് അങ്ങനെ തീരുമാനിച്ചെന്നുള്ള മൗഢ്യമായ ചിന്താഗതി കൊണ്ടാണ് പലരും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. So church has not created the canon or books included in in which what is called the scripture. അത് നമ്മൾ മനസ്സിലാക്കണം. Church only recognized the books that were inspired from their inception. എഴുതിയ സമയം മുതൽ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളായി പ്രചരിപ്പിക്കപ്പെട്ട ദൈവവചനത്തെ ദൈവവചനമായി സഭ അംഗീകരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് ദൈവത്താൽ നിശ്വസിക്കപ്പെട്ട് എഴുതപ്പെട്ട തിരുവെഴുത്തുകളായതുകൊണ്ട് സഭ അതിനെ എഴുതപ്പെട്ടത് മുതലേ ദൈവശ്വാസീയ ഗ്രന്ഥങ്ങളായി അത് കൈക്കൊണ്ടു. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇവിടെ ഞാൻ ഏറ്റവും പ്രധാനമായി പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വിഷയമാണ്. നമ്മളെല്ലാവരും വേദപുസ്തകം വായിക്കുകയും അത് ധ്യാനിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും ബൈബിളിലെ കാനോനികത സംബന്ധിച്ച് അല്ലെങ്കിൽ ദൈവനിശ്വാസ്യത സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും അവഗാഹമായി കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. ഒരു വേദപുസ്തകത്തിലെ ഒരു പുസ്തകത്തെ കാനോനിക ഗ്രന്ഥമായി അല്ലെങ്കിൽ ദൈവശ്വാസീയ ഗ്രന്ഥമായി റെക്കഗ്നൈസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അംഗീകരിക്കുന്നതിന് ഉള്ള മാനദണ്ഡം എന്തായിരുന്നു? ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഏത് ഗൈഡ് ലൈനിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അല്ലെങ്കിൽ ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബൈബിളിലെ പുസ്തകങ്ങളെ ദൈവശ്വാസീയ ഗ്രന്ഥങ്ങളായി സ്വീകരിക്കപ്പെട്ടത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അഞ്ച് അതിപ്രധാനമായിരിക്കുന്ന മാനദണ്ഡങ്ങളാണ് ഈ വേദപുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളെ ദൈവശ്വാസീയ ഗ്രന്ഥങ്ങളായി കൈക്കൊള്ളുവാനായി സഭ തീരുമാനിച്ച തീരുമാനങ്ങൾ. ഒന്ന്, അഞ്ച് ചോദ്യങ്ങളാണ്. ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉണ്ടെങ്കിൽ ആ പുസ്തകം ദൈവശ്വാസീയത ഉള്ളതാണെന്ന് സഭ മനസ്സിലാക്കി പോകുന്നു. Number one, is it authoritative? ഇത് ആധികാരികമായ ഗ്രന്ഥമാണോ? അപ്പൊ ഈ ബൈബിളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള അറുപത്താറ് പുസ്തകങ്ങൾ, അത് പഴയ നിയമത്തിന്റെ കാനോനികതയെ സംബന്ധിച്ച് യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കാര്യം അത് ബി സി ഇരുന്നൂറ്റി എൺപത്തി ആറിനും അടുത്ത കാലഘട്ടങ്ങളിൽ എസ്രാ ശാസ്ത്രി തന്നെ അത് സ്ഥിരപ്പെടുത്തിയതും യഹൂദന്മാർക്ക് യാതൊരു സംശയമോ ചോദ്യമോ ആവശ്യമില്ലാതെ വണ്ണം പഴയ നിയമ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പൂർത്തീകരിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളുടെ ദൈവശ്വാസിയെ സംബന്ധിച്ച് യാതൊരു സംശയവും യഹൂദന്മാരുടെ ഇടയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത് പണ്ട് തന്നെ സ്ഥിരീകരിക്കപ്പെട്ട ലിസ്റ്റുകളാണ്. പിന്നെ വരുന്നത് പുതിയ നിയമ എഴുത്തുകളാണ്. പുതിയ നിയമ എഴുത്തുകളിൽ പൗലോസ് എഴുതി കൂടാതെ പൗലോസിൻ്റേത് എന്ന പോലെയുള്ള പേരുകളൊക്കെ വെച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. അല്ലാതെ തന്നെ അപ്പോസ്റ്റലന്മാർ എഴുതിയിട്ടുള്ള ഡിഡാക്കി ടീച്ചിങ്സുകളുണ്ട്, മറ്റു പലതുമുണ്ട്, സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. Why those books were not accepted as canon? അതായത് എന്തുകൊണ്ട് അത് കാനോനികമായി ആ പുസ്തകങ്ങൾ അംഗീകരിച്ചില്ല? എന്തുകൊണ്ട് ഈ അറുപത്താറ് പുസ്തകങ്ങളെ മാത്രം കാനോനികമായ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളായി സ്വീകരിക്കപ്പെട്ടു? ഒന്നാമത്തെ ചോദ്യം, is it authoritative എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ did it come from the hand of God? ഈ എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥങ്ങൾ ദൈവകരങ്ങളാൽ നമുക്ക് ലഭ്യമായതാണോ? അതാണ് ആദ്യത്തെ ചോദ്യം. Is it authoritative? ഇത് ആധികാരികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നുള്ള ആധികാരികത ഈ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൽ കാണപ്പെടാൻ സാധിക്കുന്നുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം. അതുണ്ടെങ്കിൽ അങ്ങനെയുള്ള പുസ്തകത്തെ ദൈവനിശ്വസ്ത ഗ്രന്ഥമായി പരിഗണിക്കാം എന്നുള്ളതായിരുന്നു ആദ്യത്തെ സമീപനം. രണ്ട്, is it prophetic? അത് ഇത് പ്രവചനപരമാണോ? അതായത് നമ്മുടെ മുമ്പാകെ നാം സ്വീകരിക്കപ്പെടുന്ന ഈ ബൈബിൾ അല്ലെങ്കിൽ ഈ പുസ്തകം അത് പ്രൊഫറ്റിക് ആണോ, പ്രവചനപരമാണോ? Was it written by a man of God? ഒരു ദൈവപുരുഷനിലാണോ ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്? രണ്ടാമത്തെ മാനദണ്ഡമാണ്. ഇപ്പൊ ഒന്നാമത്തെ മാനദണ്ഡം is it authoritative? അത് ആധികാരികതയുള്ളതാണോ? ദസ് സേയ്സ് the Lord എന്നുള്ള ആധികാരിക ശബ്ദം ആ രചനയിലുണ്ടോ അല്ലെങ്കിൽ ആ പുസ്തകത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ദൈവവിശ്വാസിയ ഗ്രന്ഥമായി കൈക്കൊള്ളാം എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, is it prophetic? അത് പ്രവചനപരമാണോ? Was it written by a man of God? ഒരു ദൈവപുരുഷനാലാണോ ഈ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളത്? മൂന്ന്, is it authentic? ഇത് വാസ്തവത്തിൽ നമുക്ക് വിശ്വാസപരമാണോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്നതാണോ? Is it reliable? വിശ്വസനീയമാണോ? ഓതന്റിക് എന്ന് പറഞ്ഞാൽ fathers had the church fathers had the attitude of if in doubt throw it out. അതായത് സംശയം തോന്നിയാൽ ഉപേക്ഷിച്ച് കളയുക എന്നുള്ള മനോഭാവമാണ് സഭാപിതാക്കന്മാര് ഏത് പുതിയ നിയമ ഗ്രന്ഥത്തെ സംബന്ധിച്ചും കൈക്കൊണ്ട നിലപാട്. അതുകൊണ്ട് is it authentic, ഇത് വിശ്വാസപരമാണോ, വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്നുള്ളത് സൂക്ഷ്മമായ പരിശോധന ചെയ്തു. When they were convinced that it was authentic, they recognized it. അതിനെ വിശ്വാസ്യ എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവർ അത് കൈക്കൊള്ളുകയാണ് ചെയ്തത്. നാലാമത്തെ ചോദ്യം, is it dynamic എന്ന് പറഞ്ഞാൽ അത് പരിപ പരിവർത്തനാത്മകമാണോ? ജീവിതങ്ങളെ ഈ പുസ്തകം പരിവർത്തനപ്പെടുത്തുന്നുണ്ടോ? ജീവിതങ്ങൾക്ക് ഇതിന്റെ വായന മുഖാന്തരമായി മാറ്റങ്ങളോ രൂപാന്തരങ്ങളോ ഉണ്ടാകുന്നുണ്ടോ? That means did it come with the life transforming power of God? ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവാത്മ ശക്തിയാലാണോ അത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്? അഞ്ചാമത്തെ ചോദ്യം ചോദ്യം was it received, collected, read and used? അത് സഭകൾ കൈക്കൊള്ളുകയോ അതുപോലെ അത് ശേഖരിക്കുകയോ വായിക്കുകയോ അതുപോലെ തന്നെ അത് ഉപയോഗ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടോ? Was it received, collected, read and used? അത് സഭകൾ, ആദിമ സഭകൾ കൈക്കൊള്ളുകയോ അത് ശേഖരിക്കുകയോ അത് വായിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടോ? Was it accepted by the people of God? ദൈവജനം അത് കൈക്കൊണ്ടിട്ടുണ്ടോ, അംഗീകരിച്ചിട്ടുണ്ടോ? ഇത്രയും കാര്യങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ ആ പുസ്തകത്തെ ദൈവശ്വാസീയ ഗ്രന്ഥമായി കൈക്കൊള്ളപ്പെടാം എന്നുള്ളതായിരുന്നു ആ ആദിമ സഭയുടെ നിലപാട്. ഓർത്തുകൊള്ളാൻ ഞാൻ ആദ്യം തന്നെ ഓർപ്പിച്ചു, Church did not create the canon. ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയത് സഭയല്ല. Rather the church recognized it. അതായത് സഭ ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങളെ തിരിച്ചറിയുക മാത്രമാണ് ചെയ്തത്. Right from its inception it was from God and God breathed, so the church recognized it. അതിന്റെ ആരംഭം മുതൽ തന്നെ അത് ദൈവം നിശ്വ നിശ്വസിച്ച വചനമായി സഭ മനസ്സിലാക്കുകയും അതുകൊണ്ട് സഭ അതിനെ കൈക്കൊള്ളുകയും ചെയ്തു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാനിവിടെ നിർത്തുകയാണ്, വീഡിയോ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവവിശ്വസ്തമായ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് അളന്ന് തിട്ടപ്പെടുത്തുവാനുള്ള മാനദണ്ഡമാണ് കാനോൻ എന്ന് പറയുന്നത്. ഈ കാനോൻ ദൈവവിശ്വസ്ത ഗ്രന്ഥങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുവാനുള്ള മാർഗരേഖയാണ്.
അതിൽ അതിപ്രധാനമായ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. Is it authoritative? അത് ആധികാരികമായ ഒന്നാണോ? ദസ് സേസ് the Lord എന്ന് പറയത്തക്ക നിലയിൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറയത്തക്ക നിലയിലുള്ള ആധികാരികത ആ രചനയ്ക്കുണ്ടോ? രണ്ട്, Is it prophetic? അത് പ്രവചനപരമാണോ? അതായത് was written by a man of God? ഒരു ദൈവപുരുഷനാണോ അത് എഴുതിയത്? മൂന്ന്, Is it authentic? അത് വിശ്വാസ്യപരമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയിക്കത്തക്ക എന്തെങ്കിലും സംഗതികൾ അതിനകത്തുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ത്രോ it out എന്നുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു, പോളിസി ആയിരുന്നു സഭാപിതാക്കന്മാർക്കുണ്ടായിരുന്നത്. Is it dynamic? അത് ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ did it come with the life transforming power of God? ജീവിതങ്ങൾ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന രൂപാന്തര ശക്തിയിലൂടെയാണോ അവ നമുക്ക് നൽകപ്പെട്ടത്? അഞ്ച്, was it received, collected, read and used by the early believers? ആദിമ സ- കാലത്തെ വിശ്വാസികൾ അത് ആ, സ്വീരി അത് അത് ഏ, കൈക്കൊള്ളപ്പെടുകയും അതുപോലെ തന്നെ അത് ശേഖരിക്കുകയും അത് വായിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഈ അഞ്ച് കാര്യങ്ങൾ ഒരുപോലെ ഒത്തുവന്നാൽ, അല്ലെങ്കിൽ ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് ഒരുപോലെയുള്ള ഉത്തരം ഒത്തുവന്നു കഴിഞ്ഞാൽ പ്രസ്തുത ഗ്രന്ഥത്തെ ദൈവശ്വാസീയ ഗ്രന്ഥമായി സ്വീകരിക്കുക, കൈക്കൊള്ളുക എന്നുള്ളതായിരുന്നു ആദിമസഭയുടെ നിലപാട്. നമ്മുടെ പുതിയ നിയമത്തിൽ കാണപ്പെടുന്ന ഇരുപത്തിയേഴ് പുസ്തകങ്ങളും ഈ പറയപ്പെട്ട അഞ്ച് ചോദ്യങ്ങളും മാനദണ്ഡങ്ങൾ മ- വരുന്നതാണ്. അവയുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതിന്റെ അളവുകോൽ ക്രമപ്പെടത്തക്ക നിലയിൽ വരുന്നതാണ്. അതുകൊണ്ട് മത്തായി മുതൽ വെളിപ്പാട് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളെ പുതിയ നിയമത്തിൽ കാനോനിക ഗ്രന്ഥങ്ങളായി ആദിമസഭ കൈക്കൊണ്ടു. കാരണം എന്താ ചോദിച്ചാൽ അത് ആധികാരികമായിരുന്നു, അത് ആ, പ്രവചനപരമായിരുന്നു, അത് വിശ്വാസ്യപരമായിരുന്നു, അതുപോലെ തന്നെ ജീവിതത്തെ രൂപാന്തരപ്പെടുന്നതായിരുന്നു. അത് ആദിമസഭ കൈക്കൊള്ളുകയും ശേഖരിക്കുകയും വായിക്കുകയും ഉപയോഗിക്കുകയും അത് മുഖാന്തരമായി ആത്മീക വർധന പ്രാപിക്കുകയും ചെയ്തു. മറ്റ് ഗ്രന്ഥങ്ങളൊന്നും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട വേദപുസ്തകത്തിലെ ഈ പറയപ്പെട്ട അഞ്ച് നിബന്ധനകൾ നമുക്ക് ആ പുസ്തകങ്ങൾ കാണുവാനായിട്ട് കഴിയുകയില്ല. ഈ അഞ്ച് നിബന്ധനകൾ വ്യക്തതയില്ലാത്ത പുസ്തകങ്ങളെ ആകാനോകിക കാനോനികമായി, അതായത് കാനോനിക ഗ്രന്ഥ അല്ലാത്ത ഗ്രന്ഥങ്ങളായി തന്നെ സഭ പരിഗണിക്കുകയും അവയെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഈ ചെറിയ പഠനം വേദപുസ്തകത്തിന്റെ കാനോനികതയുടെ സ്ഥിരീകരണത്തിനുള്ള മാർഗനിർദ്ദേശം എന്തൊക്കെയായിരുന്നു, എന്തുകൊണ്ടാണ് ഈ അറുപത്തി ആറ് പുസ്തകങ്ങൾ മാത്രം ദൈവനിശ്വസമായ ഗ്രന്ഥങ്ങളായി നാം സ്വീകരിക്കുന്നത് എന്നതിലേക്കുള്ള ഒരു ചെറിയ അണ്ടർസ്റ്റാൻഡിംഗ് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുവാൻ മുഖാന്തരമായി എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ മഹത്വപരമായ ശുശ്രൂഷയിൽ സുവിശേഷൻ Titus from Edayaranmula. Thank you.